സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഉഡായിപ്പ് സാൻഡ്വിച്ചിൻ്റെ വീഡിയോ ആണ് ഇന്നത്തത്. അതിനുവേണ്ടി അധിക സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ നല്ല നേർമയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്ന സാധനത്തിൽ രണ്ട് വിധത്തിലുള്ളതുണ്ടാവും. അതിലേറ്റവും ചെറുതിൽ വെച്ചിട്ട് വേണം കേട്ടോ ഗ്രേറ്റ് ചെയ്യാൻ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബണ്ണിൽ വെക്കാനുള്ള പാകത്തിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു ഉള്ളീൻ്റെ പകുതി മതി കേട്ടോ. അതും കൂടി ഒന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യണം. അത് നേർമയായിട്ട് തന്നെയാണ് സ്ലൈസ് ചെയ്യുക. നിങ്ങളെ വീട്ടിലുണ്ടാവൂലേ ഒരു പച്ചക്കറിയും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, അവർക്കൊക്കെ ഇത് പറ്റൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിലിനി പച്ചമുളകോ ഒന്നും ഇടുന്നില്ല. ഇനി നമുക്ക് രണ്ട് ബണ്ണിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ് എൻ്റെ കയ്യിലുള്ള ബണ്ണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഫ്രഷുമാണ്. ഈ ബണ്ണിനെ നമുക്കിനി രണ്ടായിട്ട് മുറിക്കണം കേട്ടോ. ഒരെണ്ണത്തിനെ രണ്ട് കഷ്ണമാക്കണേ, നടുകെ ഇങ്ങനെ മുറിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ ബണ്ണിൻ്റെ നടുവിലാണ് നമ്മളെ ക്യാരറ്റും ഉള്ളിയാക്കിയത് വെക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഫ്രഷ് ബ്രെഡ് ഉണ്ടെങ്കിൽ അതിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ബ്രെഡാവുമ്പോൾ ഇതുപോലെ നടുക്ക് മുറിക്കണ്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ബണ്ണിനെ കറക്റ്റ് നടുക്കിൽ ഇങ്ങനെ മുറിച്ച് കൊടുക്കണേ. രണ്ടെണ്ണവും ഇങ്ങനെ തന്നെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അത് നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കാനുണ്ട്. വേണമെങ്കിൽ കുറച്ച് ബട്ടർ ആക്കിയിട്ട് ഇതുപോലെ കമത്തി വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഓവറൊന്നും ആവണ്ട, ഒന്ന് ലേശം. ബട്ടർ ഇഷ്ടമുള്ളവർക്ക് ബട്ടർ. ഇനിയിപ്പം നെയ്യ് അത്ര മാച്ചല്ല കേട്ടോ ഇതിന്. ചീസ് വെക്കാൻ പറ്റില്ല, കാരണം ഇനി നമ്മളിത് ചൂടാക്കുന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ചീസ് ബട്ടർ മാത്രം പുരട്ടിയിട്ട് വേണമെങ്കിൽ വെക്കാം. ഇതെത്ര മതിയേ, ഇത് തന്നെ കുറച്ച് അധികമായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മളെ ക്യാരറ്റിൽ ലേശം കൂടി പണി ബാക്കിയുണ്ട് കേട്ടോ. അതിലേക്ക് കെച്ചപ്പാണ് ആക്കുന്നത്. ടൊമാറ്റോ കെച്ചപ്പ് വീട്ടിലുണ്ടാക്കിയതുണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയത് തന്നെയാണ്. കെച്ചപ്പ് എത്ര ഇഷ്ടമാണോ അത്രയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണും കുറച്ചും കൂടിയേ ചേർക്കുന്നുള്ളൂ. കെച്ചപ്പ് എടുത്ത് വെക്കാനായിട്ടില്ല കേട്ടോ. ഇനി എത്ര വേണമെന്ന് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേ അറിയുള്ളേ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മയോണൈസാണ് കേട്ടോ വേണ്ടത്. എൻ്റെ കയ്യിൽ നല്ല വെജ് മയോണൈസാണ് ഉള്ളത്. പ്രീമിയം ക്വാളിറ്റിയുള്ള വെജ് മായോ എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതധികം വേണ്ട കേട്ടോ, കറക്റ്റ് ഒരു സ്പൂണിൽ അത്ര മതി. രണ്ടാമതൊന്നും എടുക്കേണ്ടി വരില്ല, ഇത്ര തന്നെ ധാരാളമാണ്. കെച്ചപ്പാണ് നമുക്ക് ഇനിയും വേണമെങ്കിൽ എടുക്കാമെന്നുള്ളത്. ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ ഇതിൽ ഈ മിക്സിലേക്ക്.
ഉടായിപ്പ് സാൻഡ്വിച്ചാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനി ഒരു പണിയുമില്ല. ഈ മിക്സ് നമ്മളുടെ ബണ്ണിൻ്റെ ഒരു സൈഡിൽ തേച്ച് പിടിപ്പിക്കുക, അതിൻ്റെ അടപ്പെടുത്തിട്ട് മൂടുക, കഴിഞ്ഞ്. ഇനി ഇതിൽ കൂടുതലൊന്നും ഇതിൽ ചേർത്തിട്ടില്ലെങ്കിലും ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്ര തന്നെ ധാരാളമാണ്. ഉപ്പും ക്യാബേജിൻ്റെ ഒരു സ്ലൈസൊക്കെ വേണമെങ്കിൽ നമുക്ക് വെക്കാം, പക്ഷേ ഞാനതൊന്നും വെക്കുന്നില്ല. ഇവിടെയുള്ള ആൾക്ക് അതൊന്നും ഇഷ്ടമല്ല. നമ്മൾ മുറിച്ച ബ്രെഡ് ഏതാന്ന് ചിലപ്പം മാറിപ്പോവും. ഏകദേശം സൈസ് നോക്കിയിട്ട്, ഇതിപ്പോൾ രണ്ടെണ്ണം മാത്രമായതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് കണ്ടുപിടിക്കാൻ. അതേ അതിൻ്റെ തന്നെ എടുക്കണേ. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് പണി കഴിഞ്ഞത്. ആദ്യം വീട്ടിലുള്ളപ്പോൾ ഒന്ന് പ്രയോഗിച്ച് നോക്കിയിട്ട് സ്കൂളിലേക്കുള്ളത് ഉണ്ടാക്കി നോക്കിയാൽ മതിയേ.